മാഷേ നമസ്കാരം.
നമസ്കാരം.
മാഷേ, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നതാണ് നമ്മുടെ വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടികയുടെ വിശ്വാസ്യത, അതിൻ്റെ ലിസ്റ്റിലുള്ള അനധികൃതമായ കടന്നുകൂടൽ, ഒഴിവാക്കപ്പെടൽ, മറ്റു കാര്യങ്ങൾ, നിരവധി പ്രോസസ്സിലൂടെയാണത് ശുദ്ധമാകുന്നത്. ആ ശുദ്ധത ഉറപ്പുവരുത്താനായി ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നമ്മുടെ അവരൊരു പദ്ധതി നടപ്പാക്കി. അത് ബീഹാറിൽ അതിൻ്റെ ഒരു ട്രയൽ റൺ നടന്നു കഴിഞ്ഞു. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ്, SIR എന്നാണ് അതിൻ്റെ പേര് വിളിക്കുന്നത്. അപ്പോൾ അത് അവർ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ച ഒരു ആശയം എന്ന് പറയുന്നത് യോഗ്യതയുള്ള ഒരാൾ പോലും ഈ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടരുത് എന്നും യോഗ്യതയില്ലാത്ത ഒരാൾ പോലും ഉൾപ്പെടരുത് എന്നും ആണ്. അപ്പം കൃത്രിമ രേഖകളോടെ വരുന്നവരാവും ഉദ്ദേശിച്ചത്, മറ്റേതെങ്കിലും തരത്തിലുള്ള രേഖകളായിരിക്കാം ഉദ്ദേശിച്ചത്, ഒക്കെ ആയിരിക്കാം. എന്തായാലും ഇതിന് ശുദ്ധികലശമാണ് ഇലക്ഷൻ കമ്മീഷൻ ലക്ഷ്യമിടുന്നതെങ്കിലും അതിന് വിവാദങ്ങളുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ എന്താണ് SIR എന്നും അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും പ്രേക്ഷകരോട് നമുക്ക് ഒന്ന് പറയണം.
അതെ, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത് വോട്ടർ പട്ടികയിൽ കാലാകാലങ്ങളിൽ വരുത്തുന്ന സാമ്പ്രദായികമായ ക്രമമായ ഇൻക്ലൂഷനും എക്സ്ക്ലൂഷനും ഉണ്ടാവുമല്ലോ, ഉൾപ്പെടുത്തലും ഒഴിവാക്കലും ഉണ്ടാവും.
ഉൾപ്പെടുത്തലും ഒഴിവാക്കലുമാണ്.
അത് കഴിഞ്ഞാൽ, അത് സ്വാഭാവികമായി കഴിഞ്ഞാൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് ഏറ്റവും പുതിയ വോട്ടർമാരെ ചേർക്കാനൊക്കെയുള്ള ചെറിയൊരു അവസരം ഉണ്ടാവും. അപ്പോഴും പഴയ വോട്ടർ പട്ടിക ഉള്ളത് അതുപോലെ കിടക്കും. ഉള്ളതിൽ നീക്കം ചെയ്യാനൊന്നും അന്നേരത്ത് അവസരം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കുറ്റമറ്റ വോട്ടർ പട്ടിക പലപ്പോഴും വരാറില്ല. അങ്ങനെ വന്നപ്പോഴാണ്
അതെന്താ, അതിനാരാ ഉത്തരവാദി?
അതിന് യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ മാത്രമല്ല ഉത്തരവാദി, ഇലക്ഷൻ കമ്മീഷനാണ് ഉത്തരവാദി എന്ന് സാങ്കേതികമായി നമുക്ക് പറയാം. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ പോലും ഇപ്പോൾ വോട്ടർ പട്ടികയ്ക്കെതിരായിട്ട് എന്തെങ്കിലും പരാതി വന്നാൽ ഉടനെ ഇത് കുറ്റമറ്റതാണ്, ഞങ്ങൾ സ്വതന്ത്ര ഏജൻസിയാണെന്നൊക്കെ പറയുമ്പോഴും ഈ ഇലക്ഷൻ കമ്മീഷൻ മറന്നുപോകുന്നത്, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ആദരണീയനായ ഒരു ഉദ്യോഗസ്ഥ, തലപ്പത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനല്ല. ഒരു IAS-കാരനാണെങ്കിൽ അദ്ദേഹമല്ലല്ലോ. താഴോട്ട് പോകുന്തോറും അതിൻ്റെ നെറ്റ്വർക്ക് വളരെ വലുതാണ്. താഴോട്ട് പോകുമ്പോൾ സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാവും. സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷണർമാർക്ക് ജില്ലയിലെ ഇലക്ഷൻ ഓഫീസർ എന്ന് പറഞ്ഞാൽ ജില്ലാ കളക്ടറാണ്.
കളക്ടറാണ്.
ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തുന്നത് ഒരു ഡെപ്യൂട്ടി കളക്ടറെ ഇലക്ഷനാണ്. ഇലക്ഷൻ്റെ ഒരു ഡെപ്യൂട്ടി കളക്ടർ ഉണ്ടാവും. അദ്ദേഹം ഏർപ്പെടുത്തുന്ന ആരെയാണ്? താലൂക്കിൻ തഹസിൽദാർമാരെയാണ്.
തഹസീൽദാർമാർ,
തഹസിൽദാർ ഏർപ്പെടുത്തുന്നത് വില്ലേജ് ഓഫീസർമാരെയാണ്. അപ്പോൾ എന്താണ് ഏറ്റവും താഴെ തട്ടിൽ ആരാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതിനിധി? വില്ലേജ് ഓഫീസറാണ്.
വില്ലേജ് ഓഫീസറാണ്.
എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രമാണിമാരായ രാഷ്ട്രീയ നേതാക്കന്മാരെ, ആരുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ആർക്കും വില്ലേജ് ഓഫീസർ വെറൊരു ഉദ്യോഗസ്ഥനാണ്.
അത് മാത്രമല്ല ഇൻഫ്ലുവൻസ് ചെയ്യാനും പറ്റും, ഇൻഫ്ലുവൻസ് ചെയ്യാൻ വരെ പറ്റും.
ആ ഉദ്യോഗസ്ഥന്മാർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും, അവരെ തള്ളിക്കളയാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രമാണ് എന്ന് മുകൾ തട്ടിൽ ഇരുന്നിട്ട് പറഞ്ഞുകൊണ്ടായില്ല, താഴെ തട്ടിൽ സ്വതന്ത്രമാവണമെന്നില്ല. പലപ്പോഴും സ്വാധീനങ്ങൾക്ക് വിധേയമാകും. അതുകൊണ്ട് കണ്ണടച്ചിട്ട് പല വോട്ടർമാരും മരിച്ചു പോയതും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകും പല പാർട്ടികളുടെയും താല്പര്യം
ഏത് തരത്തിലുള്ള സ്വാധീനങ്ങൾക്ക് വിധേയമാകും?
പലതരത്തിലും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വില്ലേജ് ഓഫീസർ ഈ രാഷ്ട്രീയക്കാർ പലപ്പോഴും ഈ എല്ലാ റവന്യൂ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും വേണമല്ലോ.
ഉം.
അവർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ടാവും പലതരത്തിൽ. ഒന്ന്, അവർക്ക് ആവശ്യമുള്ള ട്രാൻസ്ഫർ വേണം.
ഉം.
രണ്ടാമത്തെ കാര്യം, അവരേതെങ്കിലും തരത്തിൽ കൈക്കൂലിയോ ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ അത് കണ്ടില്ല എന്നടിക്കണം.
ഉം.
അത്തരം പരാതികൾ പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് പതുക്കെ ഇഷ്യൂ ആക്കാതെ വിടണം.
അതെ.
ഇനി മാത്രമല്ല, ആരെങ്കിലും ഒരാൾ വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങുന്നു എന്നോ വില്ലേജ് ഓഫീസർ മോശമായി പെരുമാറിയെന്നോ പഞ്ചായത്ത് പ്രസിഡൻ്റ് അടുത്ത് നിന്ന് വന്ന് എന്ന് പറഞ്ഞാൽ അത് കേസെടുക്കാതെ ഒത്തു തീർക്കാനൊക്കെ ഇദ്ദേഹം വേണം, എല്ലാ നിലക്കും വേണം.
എന്ന് വെച്ചാൽ പരസ്പര ധാരണയുടെ പുറത്താണ് ഇതൊക്കെ പോകുന്നത്.
പരസ്പര ധാരണയിലാണ് പോകുന്നത്. ഒന്ന്, ഒരു ഭാഗത്ത് അത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രമാണോ എന്ന് വെച്ചാൽ സമ്പൂർണ്ണമായി അങ്ങനെയല്ല.
ആ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, വോട്ടർ പട്ടികയിൽ ഈ അർത്ഥത്തിലല്ല, വോട്ടർ പട്ടികയിൽ കൃത്രിമം വരുന്നതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾ ആരാന്നറിയോ?
ഈ അർത്ഥത്തിലല്ല.
ഓരോ പ്രദേശത്തെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളാണ്. അവർക്കാണ്, ആരാണ് ഒരു ബൂത്ത് ഏജൻറ്റിനാണ് അറിയുക ബൂത്തിൽ വോട്ട് ചെയ്യാൻ വരുന്നവർ ആരൊക്കെയാണ്.
കറക്റ്റ് കറക്റ്റ്.
അങ്ങനെ വരുമ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടി, എന്തിനാണ് ജനാധിപത്യത്തിൽ പ്രതിപക്ഷം രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത്?
ഉം.
ഒരു ബൂത്ത് ഏജൻറ്റ്, ആ ഇലക്ഷനിൽ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളുടെ ഏജൻറ്റുമാരുണ്ടാവും.
ഉം.
അപ്പോൾ സാധാരണ രീതിയിൽ ഞാനൊരു പാർട്ടിയുടെ ഏജൻറ്റാണ്, സാറൊരു പാർട്ടിയുടെ ഏജൻറ്റാണെങ്കിൽ എൻ്റെ വോട്ട് ചെയ്യാൻ വരുന്ന ഒരാൾ അയാളല്ല എന്ന് ഞാൻ ഇപ്പോൾ പറയുകയാണ്.
സ്വാഭാവികമായിട്ടും തിരിച്ചറിയും.
സ്വാഭാവികമായിട്ട് ഞാൻ തിരിച്ചറിയും. അല്ല എന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ എനിക്കറിയാം അത് ആരുടെ വോട്ടറാണ്, അയാളുടെ വോട്ട് ഇന്ന പാർട്ടിക്കാണ് കിട്ടാൻ സാധ്യതയുള്ളത്.
ഉം. ഉം.
അപ്പോൾ എനിക്കെതിരാണെങ്കിൽ വേണമെങ്കിൽ എനിക്ക് അതിനെ ചലഞ്ച് ചെയ്യാം.
അപ്പൊ കണ്ണടയ്ക്കും.
പലപ്പോഴും ഞാൻ ചെയ്യില്ല.
ആ.
ചെയ്യാതിരിക്കുന്നത് എന്താ?
ഓ, എനിക്കും ഇങ്ങനെ ആ ആ
ഒരാളെ ഞാൻ വെറുതെ വിട്ടാൽ എനിക്ക് പിന്നെ എൻ്റെ പാർട്ടിക്കാരായ 4 പേരെ എതിർക്കൂല.
അപ്പൊ എതിർക്കില്ല.
ഇങ്ങനെ ഒരു നെക്സസ് എല്ലാ തരത്തിലുണ്ട്.
ആ.
രാഷ്ട്രീയക്കാർ തമ്മിലുള്ള നെക്സസ് ആണ് വോട്ടർ പട്ടികയിൽ കൃത്രിമം വരുന്നതിൻ്റെ കാരണം.
കാരണം.
ഇനി ഒരു കാര്യം കൂടി ഓർത്തോളൂ, എന്തുകൊണ്ടാണ് നമ്മുടെ വോട്ട് നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ്റെ പോളിങ് ഒരു 70% കടക്കാത്തത് പലപ്പോഴും?
ഉം. ഉം. ഉം.
അതിൻ്റെ കാരണം എന്താ? വോട്ടർ പട്ടികയിൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് വണ്ടി കിട്ടാത്തതുകൊണ്ട് ആരും വോട്ട് ചെയ്യാൻ വരാതിരിക്കില്ല.
ശരിയാ, മാഷ് പറഞ്ഞത് ശരിയാണ്. കാരണം ഇത്ര രാഷ്ട്രീയ ബോധമുള്ള malayali വോട്ട് ചെയ്യാതിരിക്കില്ല.
വോട്ട് ചെയ്യാതിരിക്കുമോ? 30% പേര് വോട്ട് ചെയ്യാതിരിക്കുമോ? എങ്ങനെ വന്നാലും ഒരു 95% വോട്ട് എങ്ങനെയാലും ചെയ്തൂടെ?
ഉറപ്പ്. ഷുവർ ഷുവർ.
രോഗികളോ എന്തെങ്കിലും അപ്രതീക്ഷിതമായ കാരണങ്ങളല്ലേ.
അതെ,
അപ്പോൾ അതാ കൃത്രിമം നടക്കുന്നു എന്നുള്ളത് കൃത്യമാണ്. ഇനി ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എന്താ ചെയ്യുക? രാഹുൽ ഗാന്ധിയിൽ ആരായാലും ആര് ചൂണ്ടിക്കാണിച്ചാലും നല്ല പ്രതിപക്ഷ നേതാവിൻ്റെ പണി അതൊക്കെ തന്നെയാണല്ലോ. അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അയാളെ രാഷ്ട്രീയമായി ആക്ഷേപിച്ചുകൊണ്ട് ഇപ്പുറത്ത് പത്രസമ്മേളനം നടത്തി മറുപടി പറഞ്ഞുകൊണ്ടായില്ല, പരിശോധിക്കണമായിരുന്നു.
അതില്ല.
അതിൻ്റെ തെളിവാണല്ലോ ഇപ്പോൾ, തെളിവുകളിപ്പോൾ പുറത്ത് വന്നല്ലോ.
അതെ അതെ, പുറത്തു വന്നിട്ടുണ്ട്.
ഇപ്പോൾ വന്നിരിക്കുന്ന ഇതാണ്, ബീഹാറിൽ ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് അങ്ങനെ റിവിഷൻ ഉണ്ട്,
ഉം.
പ്രത്യേകമായ തീവ്രയത്ന പുതുക്കൽ, വോട്ടർ പട്ടിക പുതുക്കൽ എന്ന് പറഞ്ഞാൽ അനർഹരായവരെ പുറത്താക്കുക, പുതുതായി ചേർക്കേണ്ടവരെ ചേർക്കുക.
ഉം. പറഞ്ഞ ഉം. എന്താണ് തീവ്ര എന്ന് പറയുന്നത്?
തീവ്രം എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ കാലം കൊണ്ട്.
ഓ.
അവിടെ തീരുമാനിച്ചത് ജൂണ് ഈ കഴിഞ്ഞ 2025 ജൂൺ 24 തൊട്ട് സെപ്റ്റംബർ 30 വരെ എന്ന് പറഞ്ഞാൽ 2 മാസം, 3 മാസം, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, അതായത് 3 മാസത്തെ കാലാവധി.
ഉം. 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 ഉം.
3 മാസത്തെ കാലാവധിയിൽ ഒരു മാസമാണ് വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കൊടുക്കുക.
ഉം.
ചേർക്കാനും നീക്കം ചെയ്യാനും ഒരു മാസം, അത് കഴിഞ്ഞിട്ട് അത് പ്രിൻ്റ് ചെയ്യാനും റീപ്രിൻ്റ് ചെയ്യാനും പരിശോധിക്കാനും ഒക്കെ കൂടിയാണ് ബാക്കി 2 മാസം.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ 3 മാസം കൊണ്ട് ഒരു അടിയന്തര പരിശോധന, അതിനാണ് SIR എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിൽ വന്ന മാറ്റം എന്താ?
സത്യത്തിൽ അതൊരു അരിപ്പയാണല്ലേ?
അരിപ്പയാണ്, ഫിൽറ്ററാണ്.
ആ.
അപ്പോൾ അതുകൊണ്ടുണ്ടായൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ വോട്ടർ പട്ടിക ഈ 24-ന് മുമ്പ്, ജൂൺ 24-ന് മുമ്പുണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ ബീഹാറിൽ 7 കോടി 89 ലക്ഷം വോട്ടർമാരുണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു.
ഇവരുടെ ഈ പരിശോധന കഴിഞ്ഞപ്പോൾ, 3 മാസത്തെ പരിശോധന കഴിഞ്ഞപ്പോൾ അത് 7,42,000 7 കോടി 42 ലക്ഷം വോട്ടർമാരായിട്ട് ചുരുങ്ങി. എന്ന് പറഞ്ഞാൽ 47 ലക്ഷം വോട്ടർമാർ കുറഞ്ഞു.
ഓ ഓ
എങ്ങനെ കുറഞ്ഞു എന്ന് ചോദിച്ചാൽ ആ കാലയളവിൽ ഇവർ സൂക്ഷ്മ പരിശോധന നടത്തിയിട്ട് രേഖകളില്ലാതെ നീക്കം ചെയ്തത് 65 ലക്ഷം വോട്ടർമാരെ നീക്കം ചെയ്തു.
ഓ
21 ലക്ഷത്തിനെ പുതുതായി ചേർക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഡിഫറൻസ് 47 ലക്ഷമായത്.
ഓ
അപ്പോൾ ഇതിൽ വന്ന ഒരു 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 പ്രശ്നം എന്ന് വെച്ചാൽ പല ആരോപണങ്ങൾ വന്നു ഈ കണക്കിനെതിരായിട്ട്.
ഓ ആ
എന്താ കാര്യം എന്ന് വെച്ചാൽ 65 ലക്ഷം വോട്ടർമാരെ നീക്കം ചെയ്തു.
ഓ
എന്തായിരുന്നു കാരണം? രാഷ്ട്രീയമായ ആരോപണം വന്നു, എതിർ പാർട്ടികളുടെ ഭരണകക്ഷിയുടെ അല്ലാത്ത വോട്ടുകൾ, അതിപ്പോൾ ബീഹാറിൽ വരും നിതീഷിൻ്റേതല്ലാത്ത വോട്ടുകളാണ് നീക്കം ചെയ്തത് എന്ന ആരോപണം വന്നു.
സ്വാഭാവികമാണ്. ഉം.
അത് മാറ്റി നിർത്തിയാൽ തന്നെ ഏത് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ മാനദണ്ഡ പ്രകാരം. ഏതാ മാനദണ്ഡം?
ഉം.
ഇവരുടെ കയ്യിൽ വോട്ടർ ID ഉണ്ടോ?
ഉം.
ഒന്നാമത്തെ കാരണം അതാ.
ഉം.
വോട്ടർ ID ഇവർ പറയുന്ന രേഖകൾ ഉള്ളവരല്ല പലരും.
ഉം.
ഒന്ന്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ബീഹാറിൽ പണിയെടുക്കാൻ വന്ന തൊഴിലാളികൾ, അവരുടെ കയ്യിൽ രേഖകളില്ല.
തൊഴിലാളികളാണ്. ഉം. ഉം. ഉം.
രണ്ടാമത്തെ, പിന്നോക്ക ജാതിക്കാർക്ക്, പിന്നോക്ക വിഭാഗക്കാർക്ക്, പട്ടികവർഗ്ഗക്കാർക്ക്, ആദിവാസികൾക്ക് ഒരു രേഖയുമില്ല. അത് ഉണ്ടാക്കണമെന്ന ബോധം പോലും അവർക്കില്ല.
രേഖയുമില്ല. ഇല്ല.
ഇനി ഇത് ഉണ്ടാക്കാൻ കൊടുത്ത സമയം എത്ര? ആകെ ഒരു മാസമാണ്.
ഉം.
പലപ്പോഴും വാഹന സൗകര്യങ്ങൾ പോലും, വിദൂര ദിക്കുകളിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് സമയത്തിന് വാഹനം കിട്ടാൻ പോലും ബുദ്ധിമുട്ടുള്ള നാടാണ് നമ്മുടെ നാടല്ല, കേരളമല്ല ബീഹാർ.
ഉം. അല്ല അല്ല.
അപ്പോൾ അതുകൊണ്ട് ഇത്തരം പരാതികളും ഒക്കെ വന്നിട്ടുണ്ട് അതുകൊണ്ട് ഈ 65 ലക്ഷം പേര് പുറത്തായപ്പോൾ അതിൽ മഹാഭൂരിപക്ഷവും യഥാർത്ഥത്തിൽ ഈ നാടിൻ്റെ അവകാശികളായ പിന്നോക്ക സമുദായക്കാരും പിന്നോക്ക ജാതിക്കാരും ഈ കുടിയേറ്റക്കാരും ഒക്കെയാണ് എന്നുള്ള ആക്ഷേപം വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ ഒരു ആക്ഷേപം തന്നെയാണ് ഒന്ന്.
ഉം. ഉം.
അപ്പോഴാണ് കൃത്രിമമായി വോട്ട് ചേർത്തതിൻ്റെ,
ഉം.
അർഹിക്കുന്നവർ പുറത്തുപോയി ഒന്ന്.
ഉം.
രണ്ടാമത് കൃത്രിമമായി ചേർത്തതിൻ്റെ ആരോപണം വന്നു.
ഉം.
ആ ആരോപണം രാഹുൽ ഗാന്ധി ഉന്നയിച്ചപ്പോൾ തീർച്ചയായിട്ടും നമ്മളതിനെ സംശയിച്ചു. അത് പ്രതിപക്ഷ നേതാവ്
അതെ, അദ്ദേഹം അത് പറഞ്ഞത് ആലന്ത് വോട്ടർ മോഷണ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്.
കർണാടക വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്.
2000
ബീഹാറിലെ വോട്ടർ പട്ടികയിൽ മാത്രമല്ല രാജ്യത്താകെ വോട്ടർ പട്ടികയിൽ കൃത്രിമം വരാനിടയുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് 23-ൽ പറഞ്ഞു, 2 കൊല്ലം മുമ്പ് പറഞ്ഞു.
അത് പറഞ്ഞത് 2023-ലാണ്. അതെ
അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു പശ്ചാത്തലം എന്താ? കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്.
അതെ.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ കൂട്ടത്തോടെ വോട്ടുകൾ ചേർക്കാനും, അതായത് കോൺഗ്രസ്സിന് അല്ല BJPക്ക് കൃത്രിമമായി വോട്ടുകൾ ചേർക്കാനും അതുപോലെ തന്നെ കോൺഗ്രസ് വോട്ടുകൾ കളയാനും ഒക്കെയുള്ള നീക്കങ്ങൾ കൃത്രിമമായി നടക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് അദ്ദേഹം ഈ
ഉം. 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 അന്ന് പുറത്തുവിട്ട് അന്ന് അതെ,
കൽബുർഗി ജില്ലയിലെ, കർണാടകയിലെ കൽബുർഗി ജില്ലയിലെ എന്താണ് ആ നിയോജക മണ്ഡലത്തിൻ്റെ അലന്ത് നിയോജക മണ്ഡലത്തിലെ, ആ ആലന്ത് നിയോജക മണ്ഡലത്തിലെ കണക്കാണ് അദ്ദേഹം ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തി കാണിച്ചത്.
ആലന്ത് ആലന്ത് അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു ആവശ്യത്തിന് തെളിവുകളും രേഖകളൊക്കെ വെച്ചിട്ടാണല്ലോ അത് അവതരിപ്പിച്ചത്. അതുകൊണ്ട് അത് ആക്ഷേപിക്കുന്നതിൽ വലിയ അർത്ഥം ഉണ്ടായിരുന്നില്ല.
അത് പറഞ്ഞത് ഒരു പരിധിവരെ ശരിയായിരുന്നു എന്നിപ്പം കരുതേണ്ടി വരും.
ശരിയായിരുന്നു എന്ന് ഇപ്പോൾ പറഞ്ഞല്ലോ, കണ്ടെത്തിയല്ലോ, പ്രതികളെ കണ്ടെത്തി.
കണ്ടെത്തി.
അതായത് കോൾ സെൻറ്റർ പോലെ നടത്തുക, എന്തിന്?
അതെ
കൃത്രിമ വോട്ട് ചേർക്കാൻ. കോൾ സെൻറ്ററിൽ ആലോചിച്ച് നോക്കൂ, വലിയ ഉദ്യോഗസ്ഥന്മാരെ വെക്കുക, 4-5 കമ്പ്യൂട്ടറൊക്കെ ആയിട്ട് ആളുകളെ വെക്കുക, എന്നിട്ട് ഏതാണ്ട് 75 സിമ്മ്, 75 സിമ്മിൽ ഉള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കുക.
അതെ അതെ.
ഇതിനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, എന്നിട്ടാണ് ഫോം 7, ഈ ഫോം 7 ആണല്ലോ ചേർക്കുന്നത്. ഫോം 7 അല്ലേ ആ ഫോമിൻ്റെ പേര്?
ഫോം 7. അതെ.
അതെ അതെ, ഫോം 7 അപേക്ഷകൾ. ഈ ഫോം 7 അപേക്ഷകൾക്കുള്ള ഒരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ, ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്യണം.
ആ
സൈറ്റിൽ ലോഗിൻ ചെയ്യണമെങ്കിൽ ഒരു OTP വേണം. ഒരു OTP കൊണ്ട് ഒരാളല്ലേ ലോഗിൻ ചെയ്യാൻ പാടുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇലക്ഷൻ കമ്മീഷൻ ഉദാരമായൊരു സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു OTP കൊണ്ട് എത്ര വേണമെങ്കിലും ലോഗിൻ ചെയ്യാം.
ഓ, അത് ആ ലൂപ്പുകളാണ് ഇവരുപയോഗിച്ചത്.
അത് ആ പഴുത് ഉപയോഗിച്ചിട്ടാണ് ഈ കളിച്ചത്, ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കേസിൽ പ്രതികളായിട്ടുള്ള കുറേ പേരുണ്ട്. ഈ അക്രം, അഷ്ഫാഖ് അല്ലേ,
നദീം ഒരാള് അഷ്ഫാക്ക് ദുബായിലിരുന്നു കൊണ്ടാണ്.
ദുബായിലാണ്, നദീം, മുഷ്താഖ്, Ashfaq, Mushtaq, നദീം, അക്രമൊക്കെയാണ് പ്രതികൾ.
അതെ അതെ, SIT. അതെ, എല്ലാം മുസ്ലിം നാമധാരികളായതുകൊണ്ട് ഇത് വേറെ രൂപത്തിലൊക്കെ വ്യാഖ്യാനിക്കപ്പെടാം ഒരു പക്ഷേ.
മുസ്ലിം നാമധാരികളാണ്. അപ്പോൾ പ്രത്യക്ഷത്തിലുള്ള ഗുണം എന്താ? മുസ്ലിം നാമധാരികൾ ഇതിൽ ഈ ഒരു ഈ എന്താ പറയുക, കോൾ സെൻറ്റർ തുറന്ന് വെച്ചിട്ട് ചെയ്താൽ അത് മുസ്ലിങ്ങളെ ചേർക്കാനും അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന കുടിയേറ്റക്കാരെ ചേർക്കാനും ഒക്കെയാണ് എന്ന് വ്യാഖ്യാനിക്കും.
ആ അതെ.
അതിൻ്റെ പിന്നിൽ ഒരിക്കലും BJPയുടെ കളിയുണ്ടെന്ന് മനസ്സിലാക്കൂല.
നമ്മുടെ തമ്മിൽ മാഷൊരിക്കൽ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അതിർത്തിയിൽ നിന്ന് ചില ഹിന്ദു നാമധാരികളായിട്ടുള്ള പാകിസ്ഥാൻ ഏജന്റുകളെ പിടിച്ചു.
അതല്ലേ ശത്രുവിൻ്റെ സാമർഥ്യം. ആലോചിച്ച് നോക്കൂ, എനിക്ക് ഓർമ്മയുണ്ട് 11 ചാരന്മാരുടെ ഞാൻ ലിസ്റ്റ് ഞാൻ കണ്ടിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് അറസ്റ്റ് ചെയ്ത്.
അതെ.
അതിൽ 9 പേരും ഹിന്ദുക്കളാ.
മൽഹോത്ര.
അതെ അതെ, എന്താണ് പറയുക, ഈ ജ്യോതി മൽഹോത്ര, വിശാൽ യാദവ്, അങ്ങനെയുള്ള പ്രതി.
അതെ അതെ, പുതിയ
അപ്പോൾ ആ തട്ടിപ്പാണ് ഇവിടെ. അപ്പോൾ BJP നേതാവാണ്, കഴിഞ്ഞ അവിടുത്തെ മുൻ MLA ആയിരുന്ന BJP നേതാവിന് അത് അദ്ദേഹം അവിടുത്തെ കോൺഗ്രസ് നേതാവിനെ തോൽപ്പിച്ച് ജയിച്ചതാ, ചെറിയ വോട്ടിന് ജയിച്ചതാ.
അതെ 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 അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ പണി എന്താണ്?
രാഹുൽ. അതെ,
അദ്ദേഹത്തിന് വോട്ട് ഒരു സൗകര്യമുണ്ട്. അദ്ദേഹം മുഖേന, അദ്ദേഹം വെച്ചിരിക്കുന്ന ഈ ഏജന്റുമാർ മുഖേന ചേർക്കുന്നവരൊക്കെ അവർക്ക് വോട്ടുണ്ടാക്കി കൊടുത്തത് ഇദ്ദേഹമായതുകൊണ്ട് ആ വോട്ട് അദ്ദേഹത്തിന് നേടിയെടുക്കാനും പറ്റും.
പറ്റും. ആ
അപ്പോൾ ആലോചിച്ച് നോക്കൂ, BJP നേതാവ് മാത്രമല്ല, BJP നേതാവ് ഇത് ചെയ്യുമ്പോൾ വിശ്വസിക്കുകയും ചെയ്യും.
അതെ
കാരണം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ആളല്ലേ നേതാവ്.
അതെ.
അപ്പോൾ
അങ്ങനെ അവിടെ ദേശീയ നേതൃത്വമോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമോ അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല
അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു നിലപാട്, BJP നേതാക്കന്മാർ ഈ മോദി ഭരിക്കുമ്പോൾ BJP നേതാക്കന്മാർ നടത്തുന്ന അഴിമതിയും കൃത്രിമവും മറ്റാരെക്കാളും ഗൗരവമായിട്ട് കാണണം.
ഇത് ചെയ്യുമ്പോൾ. ആ തീർച്ചയായിട്ടും
അവരാണ് ഈ ഗവൺമെൻറ്റിനെ മാനം കെടുത്തുന്നത്.
മാനം കടത്തുന്നത്.
അതുകൊണ്ട് അവരെ ഗൗരവമായിട്ട് എടുക്കണം. അപ്പോൾ BJP നേതാവിൻ്റെ താല്പര്യങ്ങൾ എന്തായിരുന്നാലും വളരെ ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു കേസാണത്.
തീർച്ചയായും.
അത് അത് രക്ഷിക്കുക, അതാണ് പ്രശ്നം.
എന്തായാലും അതെ.
എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് പിന്നെ BJPയെ തന്നെ ഇദ്ദേഹം സമീപിക്കുകയും ചെയ്യും. അപ്പോൾ രക്ഷിക്കാൻ നിൽക്കരുത്, ഒരു കാരണവശാലും രക്ഷിക്കാൻ നിൽക്കരുത്.
അതെ അതെ, അപ്പൊ രക്ഷിക്കാൻ നിൽക്കരുത്. എന്തായാലും ആരൊക്കെ പുറത്താക്കപ്പെടുന്നു, അകത്തേക്ക് ആരൊക്കെ വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു ശുദ്ധീകരണ പ്രക്രിയയിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു മഹത്തായ ഒരു പാരമ്പര്യം നമുക്കതിനെ ഭംഗിയായി നിലനിർത്താൻ, ഒരു വിശ്വാസ്യത നിലനിർത്താനൊക്കെ കഴിയണം.
തീർച്ചയായിട്ടും ചെറിയ കാര്യമല്ല. ഇലക്ഷൻ വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ ജനമാണ് അധിപൻ എന്ന് തീരുമാനിക്കാനുള്ള ഒരേ ഒരു സംവിധാനമാണ്.
അതെ അതെ,
അതിൽ യഥാർത്ഥ ജനം, ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ അവകാശി, യഥാർത്ഥ അധികാരി, ഈ കേൾപ്പോരും കേൾവിയുമില്ലാത്ത, അധികാരമില്ലാത്ത, ശക്തിയില്ലാത്ത, ദുർബലനായ പാവങ്ങളായ ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യൻ പൗരന്മാർക്ക് വോട്ട് ഉറപ്പുവരുത്തണം. അർഹതയുള്ള ഒരുത്തനും പുറത്താവരുത്, എന്നാൽ അനർഹമായിട്ട് ഒരുത്തനും വോട്ട് ചെയ്യാനും ഇടയാകരുത്.
തീർച്ചയായിട്ടും അകത്തും ആവരുത്. തീർച്ചയായിട്ടും
അതിനുള്ള നടപടികൾ വളരെ കൃത്യമായിട്ട് ചെയ്യണം. അത് ഇലക്ഷൻ കമ്മീഷൻ മാത്രം വിചാരിക്കേണ്ടതല്ല.
അത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളത്.
നമ്മുടെ പൊളിറ്റിക്കൽ വിജിലൻസ് വേണം. അതിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിൽ വലിയ പങ്കുണ്ടെന്ന് ഞാൻ പറയും.
അതെ, പങ്കുണ്ട്.
ഏറ്റവും വലിയ പങ്ക് അവർക്കാണ്.
അതെ
എന്നിട്ട് പരസ്പരം അങ്ങനെ കുറ്റപ്പെടുത്തും.
അതെ
രാഹുൽ ഗാന്ധി പറഞ്ഞ തെറ്റാണെന്ന് ഇപ്പുറത്തുള്ളവർ പറയും, ഇലക്ഷൻ കമ്മീഷൻ്റെ കുഴപ്പമാണ്, ഇലക്ഷൻ കമ്മീഷൻ ഭരണകക്ഷിക്ക് വേണ്ടി കളിക്കുന്നു എന്ന് അപ്പുറത്തുള്ളവരും പറയും.
അതെ,
യഥാർത്ഥത്തിൽ കളിക്കേണ്ടത് ഇവരാണ്, ആക്ട് ചെയ്യേണ്ടത് രാഷ്ട്രീയ പാർട്ടികളാണ്.
സീരിയസ് ആയിട്ട് തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കണം.
അവരാണ് ഏറ്റെടുക്കേണ്ടത് തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.